ഹലോ ഡിയർ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? നല്ലൊരു ദിവസം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ എല്ലാവർക്കുമൊക്കെ? നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് എന്താ പരിപാടികളെന്നല്ലേ, ഇന്ന് നമ്മളോർത്തുന്ന രാവിലെ കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്നോർത്ത്. കൊഴുക്കട്ട പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. കൊഴുക്കട്ടയെന്നും പിന്നെന്താ ഉണ്ട ഉണ്ട എന്നൊക്കെ പറഞ്ഞാൽ, അതായത് മധുരം വെച്ചിട്ടുള്ള ഉണ്ട എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ ഒരു നൊസ്റ്റു അടിക്കാനുള്ള മാർഗമൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് നമ്മളൊരു എന്താ ഒരു നല്ലൊരു സ്മെല്ല്, ഏലക്കായുടെ ഒക്കെ ഒരു സ്മെല്ല് കാണും, തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ വെച്ചിട്ടുള്ളൊരു സ്മെല്ലടിച്ച് ഇങ്ങനെ സ്കൂളിൽ നിന്ന് വരുന്ന ഒരവസ്ഥ ആരെങ്കിലും ഓർക്കണുണ്ടോ? ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലുണ്ട്, എല്ലാവരുടെയും വായി കപ്പലോടാനുള്ള വെള്ളമുണ്ടെന്ന് എനിക്കറിയാം. എന്നാന്ന് വെച്ചാൽ നമ്മളുടെയൊക്കെ ചെറുപ്പകാലം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു പലഹാരം ഇത് കേട്ടോ. മിക്ക വീടുകളിലും വൈകുന്നേരങ്ങളിൽ കാണും പിള്ളേർ വരുമ്പോഴത്തേന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കണമല്ലോ. ഇന്നത്തെ കാലത്തെ പോലെ എന്താണ് നമ്മുടെ ബജിക്കടകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട്, പിന്നെ സ്ഥിരമായിട്ട് ബേക്കറി പോക്കോ പരിപാടികളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും 4 മണിക്കോ ഒക്കെയുള്ളൊരു പലഹാരമാണിത്. ശരിക്കും നല്ല മനസ്സിനൊരു സുഖം തരുന്നൊരു ഭക്ഷണം തന്നെയാണ്. ഇത് കാണുമ്പോൾ ശരിക്കും എന്തായാലും നമ്മുടെ കുട്ടിക്കാലം നമ്മൾ ഓർക്കാതിരിക്കത്തില്ലല്ലേ. ശരിക്കും അതൊരു സുഖമാണ്. അങ്ങനെയൊക്കെ ഓർക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമല്ലേ അല്ലേ, ഈ ഒരു തിരക്ക് പിടിച്ച സമയത്തും. അപ്പം ഞാൻ എന്നോർത്തുന്ന ഇച്ചിരി കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് ഓർത്ത്. ഈ പിന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ ഷുഗർ ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഷുഗർ നേരത്തെ ഉള്ള അസുഖമാണല്ലോ അല്ലേ. അപ്പോൾ ഈ എന്താ കൊഴുക്കട്ടയില്ലെങ്കിൽ ഞാൻ മധുരം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ കൊഴുക്കട്ടയ്ക്കൊരു കുത്തു കൊടുക്കും. എന്നുവെച്ചാൽ ഈ തേങ്ങ മാത്രം ഇട്ടത് കണ്ടുപിടിക്കാനുള്ളൊരു മാർഗ്ഗം അത് കേട്ടോ. ഇതകത്ത് വെച്ച് മൂടിപ്പോയി കഴിഞ്ഞാൽ അറിയുമോ മധുരമുള്ളതാണോ മധുരം ഇല്ലാത്തതാണോന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കൈ കൊണ്ടൊരു കുത്തു കൊടുത്തേക്കാം, അമ്മച്ചിമാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് കഴിക്കേണ്ടതിനകത്ത് മധുരം ഇല്ലാത്ത തേങ്ങ മാത്രമേ ഉള്ളൂ എന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി മിക്സ് ചെയ്തൊക്കെ എടുക്കുന്ന ഒരു എളുപ്പത്തിൽ പല രീതികളിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരം തന്നെ കേട്ടോ. എല്ലാവർക്കും നല്ല ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. വെറുതെ നമ്മൾ കാപ്പിയുടെ കൂട്ടത്തിലൊക്കെ ഇത്തിരി കഴിക്കാൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിങ്ങനെ ശർക്കരയും തേങ്ങായും ഏലക്കായും ജീരകമൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ വെന്ത് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് ആ ശർക്കരപ്പാനി ഇങ്ങനെ ഒഴുകി വരുന്നത്, ആ അടിപൊളി. പലരുടെയും വായിൽ വെള്ളം ഓടി മനസ്സിലാ ഒരു എന്താ ഒരു സുഖവും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നത്. അതൊരു രസമല്ലേ. അപ്പം നമ്മളിങ്ങനെ ഈ ഓരോ വീഡിയോ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴായിരിക്കും നമ്മളിങ്ങനെ ഓരോ ഇതൊക്കെ ഓർക്കുന്നത്. ശരിക്കും ഞാനങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഓരോ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ മക്കളോട് പറയണത് ഇങ്ങനെയായിരുന്നു ഞങ്ങൾ കേട്ടോ, ഞങ്ങൾ ചെറുപ്പത്തിൽ ഇങ്ങനെ കിട്ടുമ്പോഴത്തേനും ഭയങ്കര സുഖമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് മക്കളോടൊക്കെ പറഞ്ഞു കൊടുത്ത് കഴിപ്പിക്കാനും ഒക്കെ പറ്റുന്നൊരു കാര്യമാണ്. എളുപ്പത്തിൽ പിള്ളേരെ കളിപ്പിക്കാനൊക്കെയുള്ള നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി മാവ് കൊണ്ടൊക്കെ എല്ലാവരും ചെയ്യുന്നൊരു സംഭവം കേട്ടോ. നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടാവും ഇത് എന്താ, ഇതൊരു വീഡിയോയ്ക്കുള്ള കണ്ടൻറ്റ് വല്ലതും ഉണ്ടോ, എന്താ ഇതെന്ന് ഓർക്കുമല്ലേ. അപ്പം ഞാൻ ഇന്ന് എന്താ പരിപാടികളെല്ലാം കൂടി ആക്കിയിട്ട് ഞാൻ നോക്കിയപ്പം എന്താ ഒരു എന്താ ഒരു നൊസ്റ്റു കൊടുക്കാൻ പറ്റിയൊരു വീഡിയോ ആണല്ലോ എന്ന് ഓർത്ത് അങ്ങനെ ചെയ്താട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മധുരം വെച്ചിട്ടൊക്കെ ആകുമ്പോഴത്തേന് എൻ്റെ കയ്യിൽ കുറച്ച് ശർക്കര ഉണ്ടായിരുന്നു, പക്ഷേ ഇച്ചിരി ഇരുന്ന് പഴകിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ അത് ഉപയോഗിച്ചില്ല.
അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഇച്ചിരി പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ഓർത്ത് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുത്താ. അപ്പം ഇതിന് ഞാൻ പ്രത്യേകിച്ച് കൈകൊണ്ട് കുത്തൊന്നും കൊടുത്തില്ല കേട്ടോ. എല്ലാവരും മധുരം ഉപയോഗിക്കപ്പെടും, വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് വലിയ മധുരത്തിലും അല്ല അതൊക്കെ അങ്ങ് എടുത്തു. എന്താ രാവിലെ ഈ നമുക്കൊരു രാവിലെയും രാവിലത്തേനും ഒക്കെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. ഒരു രസമാണ് ഇതിങ്ങനെ കഴിക്കാനായിട്ടല്ലേ ഇടയ്ക്ക് സമയമുള്ളപ്പോഴോ. ഞാൻ സാധാരണ ചിലപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തേങ്ങയും ഇതെല്ലാം കൂടി ഇട്ട് മൊത്തം ഇളക്കി വെച്ച് വെച്ച് കുഞ്ഞു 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 ഉണ്ട ഉണ്ട ഉണ്ടാക്കി വെക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് എടുത്തെടുത്ത് എല്ലാവർക്കും വായിലിട്ടിട്ട് പോകാമല്ലോ. അതിവിടെ ഭയങ്കര ഇഷ്ടം. ഇടയ്ക്ക് ഇങ്ങനെ കയറി ഇറങ്ങി ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ. പിന്നെ അതാണ് ഇന്നത്തെ നമ്മുടെ വിഭവവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നിങ്ങൾ വളരെ സിമ്പിളാണെങ്കിൽ ചുമ്മാ ഒരു രസത്തിന് ഇത് വീഡിയോ കണ്ടതിൻ്റെ പേർക്കെങ്കിലും ഇച്ചിരി ഒന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ. ശരിക്കും നൊസ്റ്റു അടിക്കും ഉറപ്പാണ്, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പം നമ്മളിങ്ങനെ ഇന്നത്തെ ഈ ഇങ്ങനെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എങ്ങനെയുണ്ട് മഴയും കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട് എല്ലാവർക്കുമൊക്കെ? അടിപൊളി മഴയാണോ? ഇപ്പം മഴയൊക്കെ മാറി ചില സമയത്ത് വെയിലും മഴയും ഒന്നും പ്രവചിക്കാൻ മേലാത്തൊരവസ്ഥയായി മാറിയിരിക്കുകയല്ലേ. ഏക്കല്ലേ അടിപൊളിയായിട്ട് വരട്ടെ ഇന്നത്തെ ദിവസം. അപ്പം നമ്മുടെ ഇവിടെ തേങ്ങയൊക്കെ ഇച്ചിരി ഞാൻ സാധാരണ തേങ്ങ എടുത്ത് വെക്കാറുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്താ അകത്ത് വെക്കുന്ന ഫില്ലിങ് ഇച്ചിരി തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടെ ഉണ്ടാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി തേങ്ങയൊക്കെ എടുത്തിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ അതിൻ്റെ പരിപാടികളും കൂടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം പിന്നെ എന്തൊക്കെയാണ് എല്ലാവർക്കും ഈ എന്താ ഉച്ചയ്ക്കത്തെയോ വൈകിട്ടത്തെയോ ഒക്കെ പല പരിപാടികളൊക്കെ നടന്നോ? മീൻസ് എല്ലാം ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞോ എല്ലാവരുമൊക്കെ? ദാ ഞാനിവിടെ ഇങ്ങനെ ഇപ്പം ഈ ഒരു പരിപാടികൾ നമ്മുടെ എന്താണ് ഉണ്ടയൊക്കെ ഉണ്ടാക്കി കഴിയട്ടെ എന്നോർത്തു. അത് കഴിഞ്ഞ് അടുത്ത പരിപാടിയിലേക്ക് പോകാമല്ലേ. ഒരു ഇന്നത്തെ സ്പെഷ്യൽ ഇതായി തന്നെ ഇരിക്കട്ടെ എന്നോർത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടോ. പിന്നെ എന്താ കുറച്ച് എല്ലാവരുമായിട്ട് സന്തോഷകരമായിട്ടിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് കഴിക്കാനും എന്താ പ്രത്യേകിച്ച് ഈ എണ്ണയോ അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് സുഖമായിട്ട് കഴിക്കാം, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്യാനൊന്നും ഇല്ല, അറിയാൻ മേലാത്തവരായിട്ട് ആരും ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നല്ല അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഒന്ന് കഴിച്ചൊക്കെ നോക്കുമ്പോഴത്തേനും കിട്ടുന്നൊരു സുഖം. ഹാ ഹാ ഹാ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊരിച്ചിരി ഗാർഡനിങ് പരിപാടിയൊക്കെ ഉണ്ട്, അതിൻ്റെ പരിപാടിയിലേക്കൊക്കെ ചാടണം. അപ്പം ഞാൻ ഓർത്തത് ഇതൊന്ന് കഴിഞ്ഞിട്ടായിക്കോട്ടെ, ആകുമ്പോഴത്തേനും നമുക്ക് ഫ്രീ ആയിട്ട് പോകാമല്ലോ. അപ്പം ഈ വിശപ്പുകാരിങ്ങനെ വന്നിട്ട് വിശക്കുന്നേ വിശക്കുന്നേ എന്നുള്ള പറച്ചിലൊന്നും പറയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓടി ഇങ്ങനെ വന്നതാണ്. അപ്പം നമ്മുടെ എന്താ നമ്മുടെ ജീരകം ഇടാൻ മറന്നുപോയതല്ല, രണ്ടാമത്തെ സെറ്റിലേക്ക് വന്നപ്പോഴത്തേക്കിനും ഇച്ചിരി ജീരകവും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ ഒരു സുഖമാണ്, ഇടയ്ക്കൊന്ന് കടിക്കാനും ആ ഒരു ടേസ്റ്റ് കിട്ടാനും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെ ഒക്കെ എടുത്ത് മുഴുവൻ സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വരട്ടല്ലേ. ഇന്നത്തെ നല്ലൊരു ദിവസം ഞാൻ എല്ലാവർക്കും ആശംസിക്കുകയാണ്. നിങ്ങൾക്കും നല്ല എന്താ നല്ല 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 വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇന്നത്തെ ദിവസം കേട്ടോ. പിന്നെ അങ്ങനെ അടിപൊളിയായിട്ട് പോട്ടെ. Happy day.